നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് apsararathnakaran. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും santhwanam സീരിയലിലെ ജയന്തി അവതരിപ്പിച്ചുകൊണ്ടാണ് അപ്സര പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. സീസൺ 6-ലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അപ്സര. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. ബിഗ് ബോസിലെത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭർത്താവ് ആൽബിയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഈ ഗോസിപ്പുകൾക്കെതിരെ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ച അപ്സര അടുത്തിടെ രംഗത്തെത്തിയിരുന്നു. തന്റെ വളരെ പേഴ്സണൽ ആയൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താൻ താൻ താല്പര്യപ്പെടാത്തോളം കാലം അതിൽ മീഡിയയ്ക്ക് കയറി ഇടപെടാൻ അവകാശമില്ല എന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴിതാ വീണ്ടും സീരിയലിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് അപ്സര. അവൾ ശക്തിയായി തിരിച്ചു വരുന്നു. ഡോക്ടർ ഇന്ദ്രജ ഏറെ നാളുകൾക്ക് ശേഷം മിനിസ്ക്രീനിൽ എന്റെ തിരിച്ചുവരവാണ്. കഴിഞ്ഞ 11 വർഷമായി ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രത്തിനും നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും ഈ കഥാപാത്രത്തിനും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ തിരികെ വരുന്നത്. ഞാൻ അപ്സര ഇനി മുതൽ നിങ്ങളുടെ ഇന്ദ്രജയാണ്, ഒപ്പം ഉണ്ടാകണം എന്നാണ് അപ്സര പറഞ്ഞത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മീനൂസ് കിച്ചൺ എന്ന പരമ്പരയിലാണ് അപ്സര എത്തുന്നത്. 11 വർഷമായി മലയാളം സീരിയൽ രംഗത്ത് സജീവമാണ് നടി apsararathnakaran. ഭർത്താവ് ആൽബിയുമായുള്ള ചിത്രങ്ങളും വീഡിയോയും ഒന്നും അപ്സര പങ്കുവയ്ക്കാതെ ആയതോടെ നിഗൂഢമായ പോസ്റ്റുകൾ ആൽബി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെയുമാണ് ഗോസിപ്പുകൾക്ക് ബലം വെച്ചത്. റിലേഷൻഷിപ്പുകളെ കുറിച്ചും സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകളെ കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് അപ്സര. ചേച്ചിയുടെ മകനൊപ്പം പുറത്തു പോയാൽ പോലും കുറ്റപ്പെടുത്തലുകളാണ് കേൾക്കേണ്ടി വരുന്നതെന്ന് അപ്സര പറയുന്നു. സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് പറയുമെങ്കിലും ഇപ്പോഴും സ്ത്രീകൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര മോശവും പുരുഷന്മാർ ചെയ്യുമ്പോൾ അതൊരു ക്രെഡിറ്റായും കാണുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സെലിബ്രിറ്റിയുടെ വിവാഹ വീഡിയോ പുറത്തു വന്നാൽ അതിലാദ്യം പ്രത്യക്ഷപ്പെടുന്ന കമന്റ് ഇത് 6 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കില്ല എന്നാണ്. അതുപോലെ ആ വിവാഹ ദിവസം സന്തോഷത്തോടെ ഒന്ന് ഹഗ് ചെയ്താൽ ഭയങ്കര ഓവറാണെന്നൊക്കെയാണ് കമന്റുകൾ. നെഗറ്റീവ് കമന്റുകൾ ആദ്യം എന്നെ വേദനിപ്പിച്ചിരുന്നു. ഞാൻ ഡിവോഴ്സായി എന്നാണ് ആളുകൾ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. അതുപോലെ ചേച്ചിയുടെ മോനുമായി പുറത്തു പോയാലും നെഗറ്റീവ് കമന്റ്സ് വരും. ഞാൻ എവിടെ പോയാലും ചേച്ചിയുടെ മോന് എന്റെ ഒപ്പം ഉണ്ടാകാറുണ്ട്. എനിക്കൊപ്പമാണ് അവൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. അവനുമായി പുറത്തു പോകുമ്പോൾ ആളുകൾ കമന്റ് ഇടുന്നത് എന്റെ കുട്ടിയാണ് അവനെന്നാണ്. അതിലെനിക്ക് പ്രശ്നമില്ല. പക്ഷെ ക്യാപ്ഷനും ചില കമന്റുകളും പ്രസവിച്ച കുട്ടിയെ മൈൻഡ് ചെയ്യാതെ അപ്സര തിരിഞ്ഞു നടക്കുന്നു എന്നൊക്കെയാണ് കുറ്റം പറയും. അതെനിക്ക് മാനേജ് ചെയ്യാൻ ഒരിടയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നുവെന്ന് അപ്സര പറയുന്നു. എന്റേത് രണ്ടാം വിവാഹമായിരുന്നു. അതിനു മുൻപ് എന്റെ ഭർത്താവായിരുന്ന ആളുടെ ഐഡന്റിറ്റി ഞാൻ എവിടെയും വെളിപ്പെടുത്തിയിരുന്നില്ല. കാരണം അത് കഴിഞ്ഞ കാര്യമാണ്. മാത്രമല്ല ഞാൻ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന ആളാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാണ് വേർപിരിഞ്ഞത്. ആദ്യ വിവാഹത്തിലെ അനുഭവങ്ങളും അതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളും അത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും വിവാഹിതരാകാൻ ഇരിക്കുന്നവരും മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയാണ് ബിഗ് ബോസിൽ വെച്ചും മറ്റും ഷെയർ ചെയ്തത്. പക്ഷേ ഞാൻ എന്റെ അനുഭവങ്ങൾ പറഞ്ഞത് മീഡിയ ഏറ്റെടുത്ത് എന്നെ നെഗറ്റീവായി ബാധിച്ചു. ഒട്ടും പറ്റാത്ത സാഹചര്യം വരുമ്പോൾ മാത്രമേ ഒരു വ്യക്തി ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് ആളുകൾ മനസ്സിലാക്കണം. എന്റെ പ്രശ്നങ്ങളും കുറവുകളും പുറത്തു പറയാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ഹാപ്പി സൈഡ് കാണിക്കാനേ താല്പര്യമുള്ളൂ. സക്സസ് ആകണമെന്ന വാശി എനിക്ക് എപ്പോഴുമുണ്ട്. ഞാൻ സ്ട്രോങ് ആണെന്ന് തോന്നുമെങ്കിലും പക്ഷേ പെട്ടെന്ന് ഡൗൺ ആകുന്ന ആളാണ് അപ്സര എന്നും അപ്സര പറയുന്നു. സീരിയലിൽ വരും മുൻപ് തന്നെ ചെറിയ ജോലികൾ ചെയ്ത് പണം സമ്പാദിച്ചിരുന്ന ആളാണ് ഞാൻ. 20-ാം വയസ്സിൽ കാർ വാങ്ങി. എന്റെ വിവാഹത്തിന് പണം മുടക്കിയത് ഞാൻ തന്നെയാണ്. അമ്മയുടെ കയ്യിൽ നിന്നും ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല. ബിഗ് ബോസിൽ പോയതിന് കാരണമുണ്ട്. പെർഫോം ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം കിട്ടുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ബിഗ് ബോസിൽ അതിന് അവസരമുണ്ടായിരുന്നു. സീരിയലോ സിനിമയോ ചെയ്യുന്നത് പോലെയല്ല ബിഗ് ബോസ്. എന്റെ ടാലന്റ് ഞാനായി നിന്ന് എല്ലാവരെയും കാണിക്കാനും എന്നെ സ്വയം ഹാപ്പിയായി നിർത്താനും സാധിക്കുന്ന സ്ഥലമാണ്. അതെനിക്ക് ബിഗ് ബോസിൽ പോയപ്പോൾ സാധിച്ചുവെന്നും അപ്സര പറയുന്നു. വിഷമങ്ങൾ പലതുമുണ്ട് എങ്കിലും അതൊന്നും മറ്റുള്ളവരായി ഷെയർ ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല. കരിയറുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് അപ്സര അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസിൽ എത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകി എത്തിയ ഭർത്താവ് ആൽബി ആയിരുന്നു. സീരിയലിൽ സംവിധായകൻ കൂടിയായ ആൽബി അപ്സര വിവാഹം നടക്കുന്നത് പ്രണയത്തിലൂടെയാണ്. വീട്ടിൽ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് ഇരു കുടുംബങ്ങളും വിവാഹത്തിനൊപ്പം തന്നെ നിന്നു. അപ്സര ഹിന്ദുവും ആൽബി ക്രിസ്ത്യനുമായിരുന്നു. പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകളായിരുന്നു. എങ്കിലും ഇരു കുടുംബത്തിന്റെയും അനുഗ്രഹത്തോടെ വിവാഹം നടന്നു. ഇപ്പോൾ ഏറെക്കാലമായി രണ്ടുപേരും അകന്നാണ് താമസം. ആദ്യ വിവാഹത്തിൽ ഉണ്ടായ പരാജയങ്ങളും ബിഗ് ബോസിൽ എത്തിയപ്പോൾ അപ്സര തുറന്നു പറഞ്ഞിരുന്നു. ഒരു വിവാഹം കഴിഞ്ഞു പോയി, ഇനി എല്ലാം സഹിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സഹിക്കുന്നവർ ഒരുപാടുണ്ട്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാൻ സ്വന്തം മനസ്സിന് ധൈര്യം നൽകി ആദ്യ വിവാഹത്തിൽ നിന്നും ആത്മഹത്യ ചെയ്യാതെ ഇറങ്ങിപ്പോകുന്ന ആളാണ് ഞാൻ. അന്ന് കുറെ പേര് കുറ്റപ്പെടുത്തി. ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ ആ നഷ്ടം എന്റെ വീട്ടുകാർക്ക് മാത്രമാണ്, അല്ലാതെ കുറ്റം പറയുന്ന നാട്ടുകാർക്കല്ല. ഇതെല്ലാ പെൺകുട്ടികളും ഓർക്കണമെന്നായിരുന്നു ഒരു സന്ദേശമായി അപ്സര തുറന്നു പറഞ്ഞത്. ഭർത്താവ് ആൽബിൻ ഫ്രാൻസിസുമായി അപ്സര വേർപിരിഞ്ഞു എന്നുള്ള ഗോസിപ്പുകളും സജീവമാകുമ്പോഴും എന്നാൽ ഇപ്പോഴും അപ്സര അത് അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ പിരിഞ്ഞുവെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് അപ്സര ഏറ്റവും ഒടുവിൽ നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിട്ടുള്ളത്. എന്റെ സ്വകാര്യതയെക്കുറിച്ച് പറയാൻ ഞാൻ എവിടെയും ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. പക്ഷെ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏതൊരു സെലിബ്രിറ്റിയുടെയും വിവാഹം കഴിഞ്ഞാലും അതിന് താഴെ ആദ്യം വരുന്ന കമന്റ് 6 മാസം പോലും ഈ ബന്ധം മുന്നോട്ട് പോകില്ല എന്നായിരിക്കും. കല്യാണത്തിന് ചിരിച്ചു കളിച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ ഓവറാക്കുന്നതാണ്, അഭിനയമാണ് എന്നൊക്കെ. കല്യാണം എന്നത് ഏതൊരാളുടെയും സന്തോഷ നിമിഷമാണ്. അത് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഏതൊരാളും ആഗ്രഹിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ പിരിയേണ്ടി വരുന്നു. ഒട്ടും പറ്റുന്നില്ല എന്ന ഘട്ടത്തിലാണ് ഏതൊരു ദാമ്പത്യവും അവസാനിക്കുന്നത്. എന്റെ ആദ്യത്തെ ദാമ്പത്യത്തെക്കുറിച്ച് ഞാൻ എവിടെയും ഒന്നും പറഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്തൊക്കെയായാലും ഒരു കാലത്ത് ഞങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞവരല്ലേ, അവസാനം വരെ അങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. ഏഷ്യാനെറ്റിന്റെ ഒരു ഷോയിൽ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ ആ ദാമ്പത്യത്തിൽ ഞാൻ അനുഭവിച്ചത് പറഞ്ഞിരുന്നു. ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ വിവാഹമോചനം തെറ്റല്ല എന്ന ബോധം ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവരിൽ ഉണ്ടാവാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. പക്ഷേ അത് പുറത്തു വന്നപ്പോൾ പലരും തെറ്റായി വ്യാഖ്യാനിച്ചു. എന്നെക്കുറിച്ച് വരുന്ന നെഗറ്റീവ് കമന്റുകളെല്ലാം ആദ്യമൊക്കെ എന്നെ ബാധിക്കുമായിരുന്നു. ചേച്ചിയുടെ മകനൊപ്പം നടക്കുമ്പോൾ എന്റെ മകനാണെന്ന് പറഞ്ഞ് വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കേട്ടതുകൊണ്ടാവും ഒന്നും എന്നെ ബാധിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് എന്റെ വിഷമങ്ങളും കണ്ണീരും ആരെയും കാണിക്കുന്നത് ഇഷ്ടമല്ല. ഹാപ്പിയായി ഇരിക്കാനാണ് എനിക്കിഷ്ടം. എന്നെ ആളുകൾ കാണുന്നതും അങ്ങനെ ആയിരിക്കണമെന്നാണ് അപ്സര പറഞ്ഞത്. അതേസമയം ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന ആരാധകരുടെ സംശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ ആൽബി പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഏറ്റവും അടുത്ത കസിന്റെ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുള്ളതായിരുന്നു ആൽബിയുടെ പോസ്റ്റ്. ഒരു വർഷം മുൻപേ ഇതേ കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പകർത്തിയ വീഡിയോയും ആൽബി പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് ആൽബി കുറിച്ചത്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ. ഇതൊരു വർഷം മുൻപ് അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്തെ സിദ്ധുവിന്റെ ബർത്ത്ഡേ ആണ്. ഇനി ഇതുപോലൊന്ന് എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു മാസത്തിലധികം സമയം സിദ്ധുവും ഞാനും ഞങ്ങളുടെ വീട്ടിലായിരുന്നു. എളേച്ച എന്നും വിളിച്ച് അവൻ എന്റെ പുറകെ നടന്നത് എന്റെ ഭാഗ്യമായിരുന്നു. 6 വർഷങ്ങൾ ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുവിട്ടത് എത്രയോ തവണകൾ. എന്റെ തൃശ്ശൂരിലെ വീട്ടിലടക്കം എത്രയോ ദിവസം അവൻ ഒറ്റയ്ക്ക് എന്റെ കൂടെ എന്റെ മാത്രമായി നിന്നു. അവൻ എനിക്ക് എന്റെ മകനായിരുന്നു. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞ് അവന്റെ കുഞ്ഞമ്മ വന്നു. അവൾ അവനെ കൊണ്ട് പോകാതെ ഒറ്റയ്ക്ക് പല ഫ്രണ്ട്സിനോടൊപ്പം എവിടേക്കോ പോയി. തീർന്നു, ശുഭം എന്നാണ് ആൽബി കുറിച്ചത്. ബിഗ് ബോസിൽ വെച്ച് പലപ്പോഴും അപ്സരയും ഇതേ കുട്ടിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു.